ഹായ്, നമുക്കിന്നൊരു സർബത്ത് ഉണ്ടാക്കി നോക്കിയാലോ? ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സർബത്താണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നന്നാരി സർബത്ത്, നറുനീണ്ടി സർബത്ത് എന്നൊക്കെ പറയും. ഇരുന്നൂറ്റൻപത് രൂപ മാത്രം മതി നമുക്ക് അടിച്ച് പൊളി ഏഴ് ലിറ്റർ സർബത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, അതും വീട്ടിൽ വെച്ച് യാതൊരു കെമിക്കലും ഇല്ലാതെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിതാ നന്നാരി ഇവിടെ എടുത്തിട്ടുണ്ട്. നന്നാരി നമ്മളെ വൈദ്യക്കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ നൂറ് ഗ്രാമാണ് നന്നാരി വാങ്ങിയത്. എൺപത് രൂപയായിട്ടോ ഇവിടെ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പകുതി എടുത്ത്, അപ്പോൾ നാൽപ്പത് രൂപ. എന്നിട്ട് ഞാനത് മിക്സിയിലോ കല്ലിലോ എന്തിൽ വേണമെങ്കിലും ഇട്ട് പൊടിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ഏലക്കായ് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയിലിട്ട് പൊടിക്കാം കേട്ടോ, അമ്മിയിലായാലും മതി. ഇനി പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിന് അര കിലോ പഞ്ചസാര ചൂടായ ചെമ്പിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വറുത്തിട്ട് ഒരുവിധം നല്ല രീതിയിൽ വറുത്ത് വന്നിട്ടുണ്ട്. ഈ കളറായിട്ട് വരണം, ചുവപ്പ് കളറ്. അത് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ പഞ്ചസാര ഒന്ന് മൂക്കാനും വേണ്ടിയിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അത് അടിയൊക്കെ ഇളക്കി മിക്സായതിന് ശേഷം ബാക്കി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം അഞ്ച് ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് ടോട്ടൽ. ഇനി നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. കുറേശ്ശെ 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 ആയിട്ട് അഞ്ച് കിലോ പഞ്ചസാര, ബാക്കി നാലര കിലോ നമുക്കിതിൽ ആഡ് ചെയ്യാം. ഇനി പതുക്കെ ഇളക്കി കൊടുക്കുക. പഞ്ചസാര അലിയുന്നത് വരെ കൈ വെക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ നല്ല ഫാസ്റ്റായിട്ട് കത്തിച്ചും കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അടുത്തത് നമുക്ക് നന്നാരി ഇടണം. നന്നാരി കിഴി കെട്ടിയിട്ടാണ് പതിവായിട്ട് ഇത് ചെയ്യൽ. കിഴി കെട്ടി അതിലിട്ട് കൊടുത്താൽ അതിലെ കച്ചറകൾ വേസ്റ്റും അതിൽ എന്താ പറയുക പൊടിപടലങ്ങളൊന്നും ഇതിൽ ആഡാവില്ല. എളുപ്പമാണ് നമുക്ക് ചെയ്യാൻ. പക്ഷേ ഞാൻ അതിലും വലിയ എളുപ്പം പെട്ടെന്ന് നോക്കിയതാണ്. വേഗം സർബത്ത് തീർന്നിക്കണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതാണെങ്കിൽ പണിമ പണിയായി, ഡബിൾക്ക് ഡബിൾ പണി. അങ്ങനെ ഇതാ നമ്മളെ സർബത്ത് തിളച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. നല്ല തിളച്ച് തിളച്ച് ഒരു വിധമായിക്കണ്. അപ്പം എന്താ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒട്ടുന്ന ഒരു പരുവുണ്ട്, അതായത് വല്ലാണ്ട് നൂല് പോലെ വലിയണ്ട, പക്ഷെ നമുക്ക് ഒട്ടുന്ന രീതിയിലാവും വേണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സർബത്ത് പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പിന്നെ കോഴിമുട്ടയുടെ വെള്ള ഒഴിച്ചു കൊടുക്കണം. ഞാൻ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുള്ളത്. രണ്ട് കോഴിമുട്ടയുടെ വെള്ള കരു മാത്രം ഇതിൽ ഒഴിച്ചു കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ പഞ്ചസാരയിലുള്ള കച്ചറ വേസ്റ്റുകളൊക്കെ ആ വെള്ളക്കരു വലിച്ചെടുക്കും, അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് തിളയ്ക്കാൻ വെക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സർബത്ത് താഴെ ഇറക്കി വെക്കാം. ഓക്കെ, പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു സംഭവമാണ് ഈ സർബത്ത് എന്ന് പറയുന്നത്. നമ്മൾ പൊതുവെ കടയിൽ നിന്നല്ലേ വാങ്ങാറുള്ളത്, വീട്ടിലധികം നമ്മളത് യൂസ് ചെയ്ത് ഉണ്ടാക്കിയിട്ട് വെക്കാറില്ലല്ലോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് ഐസ് ക്യൂബും ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എന്താ അവിൽ മിൽക്ക് അതുപോലുള്ള പല കാര്യത്തിനും. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഇതാണ്. ഞാൻ ഫസ്റ്റ് ഒരു പ്രാവശ്യം അരിച്ചിട്ടുള്ളൂ, അതാണ് ഇതിങ്ങനെ. രണ്ടാം പ്രാവശ്യം വീണ്ടും അരിച്ചിട്ടാണ് ഞാൻ കുപ്പിയിലാക്കിയിട്ടുള്ളത്. പിന്നെ ഇത് ഏഴ് ലിറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സർബത്ത് തീ തീർന്നു പോകുന്നുണ്ട്, ഒരു കുപ്പി തന്നെ തീർന്നുക്കണു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്തൊരു വീഡിയോസുമായി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു.